ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 35-ാം തിരുവചനം. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നക്ഷത്രങ്ങളും ദീപാലങ്കാരങ്ങളുമൊക്കെ അഴിച്ചു മാറ്റും. പ്രകാശപൂരിതമായിരുന്ന ഇടങ്ങളൊക്കെ വീണ്ടും പഴയതുപോലെ ഇരുണ്ടതായിട്ട് മാറും. പക്ഷേ ഈശോ വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് തരുന്നു. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. നക്ഷത്രത്തിൻ്റെ സ്വർഗീയ ശോഭ ജ്ഞാനികളെ ഈശോയിലേക്ക് എത്തിച്ചതുപോലെ നമ്മിൽ വസിക്കുന്ന ഈശോയുടെ പ്രകാശം, ജീവൻ്റെ പ്രകാശം അനേകർക്ക് രക്ഷകനിലേക്ക്, ഈശോയിലേക്ക് എത്താനുള്ള വഴികാട്ടി ആകട്ടെ. ആമീൻ.